യു കെയിൽ ഇരുപത് വർഷത്തിനിടെ പ്രോപ്പർട്ടി വിലകൾ ഇരട്ടിയായതോടെ യുവതലമുറയ്ക്ക് സ്വന്തമായി ആദ്യ വീടെന്ന ആഗ്രഹം സ്വപ്നമായി മാറുന്നു. മാതാപിതാക്കളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം ആദ്യത്തെ സ്വപ്നഭവനം സഫലമാക്കാവുന്ന സ്ഥിതിയാണ് കാൽ ശതമാനം പേർ. പ്രിയപ്പെട്ടവർ നൽകുന്ന സംഭാവനകളുടെ ബലത്തിലാണ് ആദ്യത്തെ വീട് വാങ്ങുന്ന പകുതിയോളം പേരും ഇതിന് ധൈര്യം കാണിക്കുന്നത് എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദശകത്തിനിടെ ഈ കണക്കിൽ ഇരട്ടി വർധനവാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നൽകിയ സമ്മാനങ്ങളുടെ ബലത്തിൽ ആദ്യത്തെ വീട് വാങ്ങിയവരുടെ എണ്ണം മുപ്പത്തിയാറ് ശതമാനമാണെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് ഡാറ്റ പറയുന്നു. മറ്റൊരു ഒൻപത് ശതമാനം പേർ പാരമ്പര്യമായി ലഭിച്ച പണമാണ് വീട് വാങ്ങുവാൻ വേണ്ടി വിനിയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഇരുപത്തിയേഴ് ശതമാനം പേർക്കാണ് കുടുംബത്തിന്റെയോ സുഹൃത്തുക്കളുടെയോ സമ്മാനം ലഭിച്ചത്. എട്ട് ശതമാനം പേർക്ക് പാരമ്പര്യമായി ലഭിച്ച പണവും വളരെയധികം ഉപകാരപ്രദമായി മാറി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാകട്ടെ കേവലം ഇരുപത് ശതമാനം പേർക്കാണ് സഹായം കിട്ടിയത്. മൂന്ന് ശതമാനത്തിന് പാരമ്പര്യ സ്വത്തും സഹായകമായി മാറി. O N S milestones report പ്രകാരമാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോൾ സ്വന്തമായി വീട് വാങ്ങിയവരിൽ പകുതിയും മുപ്പത്തി ആറ് വയസ്സിനുള്ളിൽ ഇത് നടപ്പിലാക്കി. രണ്ടായിരത്തി നാലിൽ ഇത് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കൂടാതെ കുട്ടികൾ കുടുംബ വീട് ഉപേക്ഷിച്ചിറങ്ങുന്ന പ്രായവും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയപ്പോഴേക്കും ഇംഗ്ലണ്ടിലും വെയിൽസിലും ഈ നീക്കത്തിന് തയ്യാറായവർക്ക് ഇരുപത്തിനാല് വയസ്സായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് ഇരുപത്തൊന്ന് വയസ്സാണ്. വിവാഹം ചെയ്യാതെ സിവിൽ പാർട്ണർഷിപ്പിൽ പെടാതെ ഒരുമിച്ച് താമസിക്കുന്ന ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ പ്രായമുള്ളവരുടെ എണ്ണം എഴുപത്തിരണ്ട് ശതമാനത്തിലേക്കാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ദശകം മുൻപ് ഇത് അൻപത്തിയാറ് ശതമാനമായിരുന്നു. News desk Magnavision.